കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും നമ്മുടെ മണിയന്റെ വിഷയം ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏത് മണിയൻ? ഏറമല മണിയനല്ല, നമ്മുടെ നെയ്യാറ്റിൻകര മണിയൻ. അതായത് ചുമട്ട് തൊഴിലാളിയായിരുന്ന മണിയൻ, ഇന്നിപ്പോൾ എല്ലാവരും വിളിക്കുന്ന ഗോപൻ സ്വാമി. എല്ലാവരും എന്ന് പറയാൻ പറ്റത്തില്ല, കുറച്ച് അന്ധവിശ്വാസികൾ വിളിക്കുന്ന ഗോപൻ സ്വാമി. ഇന്നിപ്പോൾ ഞാനൊരു ന്യൂസ് കണ്ടു നമ്മുടെ റിപ്പോർട്ടർ ചാനലിൽ. അതിൽ വന്നിരിക്കുന്നത്, അതായത് ഗോപൻ സ്വാമി ഇനി മുതൽ വെറും സ്വാമിയല്ല, ദൈവമാണെന്നാണ്. അതായത് അദ്ദേഹത്തിന്റെ ഇളയ മകന്റെ കുറെ പൂജയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നു. അദ്ദേഹം പറയുന്നത് അന്യരാജ്യങ്ങളിൽ നിന്നുമൊക്കെ ഒരുപാട് ആളുകൾ തീർത്ഥാടനത്തിനായിട്ട് വരുന്നുണ്ട്. ഇതൊരു തീർത്ഥാടന കേന്ദ്രമായി തന്നെ മാറിയിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ കുറച്ച് പൈസ ഉണ്ടാക്കാൻ, വരുമാനം ഉണ്ടാക്കാൻ പറ്റിയൊരു വഴിയായിട്ട് മാറിയിട്ടുണ്ടെന്നുള്ള രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യമേ കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ മണിയൻ എന്ന് പറയുന്ന